ഹായ് ഹലോ, അപ്പോൾ ബിഗ് ബോസിൻ്റെ പുതിയ ലൈവ് അപ്ഡേറ്റ്സ് ഒക്കെ വന്നിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഋഷിയും അതുപോലെ അർജുനും കൂടെ അവരെ റൂമിൽ വെച്ചിട്ടുള്ളൊരു സംസാരം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അവിടെ അപ്സരനെ പറ്റിയിട്ടാണ് അവർ സംസാരിക്കുന്നത്. പക്ഷേ അത് അതിനെക്കാട്ടിലും കാര്യമായിട്ട് ഇപ്പോൾ അവർ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രീനെയും അതുപോലെ ജാസ്മിനെയും എങ്ങനെയെങ്കിലും ജയിൽ നോമിനേഷനിൽ എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ഇപ്പോൾ ഒരു ചർച്ച. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കിനെ ആദ്യമായിട്ട് പ്രൊവോക്ക് ചെയ്യാനും അതുപോലെ ഇഷ്യൂസ് ഉണ്ടാക്കാനും അതുപോലെ അന്നത്തെ ആ ഒരു പ്രോപ്പർട്ടിമേൽ അങ്ങനെ അടിക്കുകയും അതിനൊരു ഇതാവുകയൊക്കെ ചെയ്ത ആ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ രണ്ടുപേരും എങ്ങനെയെങ്കിലും ജയിൽ നോമിനേഷൻ നോമിനേഷനിൽ എത്തിക്കുക എന്നുള്ളതാണ് അർജുൻ്റെ ഋഷിയുടെ ഇപ്പോഴത്തെ സംസാരം. അവർക്ക് ഗബ്രിയും ജാസ്മിനും കഴിഞ്ഞ ആഴ്ചകളിൽ പവർ റൂമിലായിരുന്നത് കൊണ്ട് മാത്രമാണ് അവർക്ക് അന്ന് അത്രയധികം പ്രൊവോക്ക് ചെയ്തിട്ടും ഒരു ശിക്ഷ പോലും കിട്ടാതിരുന്നത്. അവരെല്ലാവരും വീഡിയോ കണ്ടതാണ്, ഇവർ പ്രൊവോക്ക് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് അവരുടെ സംസാരം. ഇപ്പോൾ എന്തായാലും ഇവർ രണ്ടുപേരും സ്പ്ലിറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഇവർ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ ജയിൽ നോമിനേഷനിൽ വന്നിട്ടില്ല എങ്കിൽ തന്നെ അവർ കഴിഞ്ഞ പ്രാവശ്യത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഗബ്രീനെയും ജാസ്മിനെയും ഇനിയിപ്പോൾ ഔട്ടായിട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെ പുറത്തേക്ക് പോകാനുള്ള നോമിനേഷനിലും കൊടുക്കും എന്നാണ് എന്നൊക്കെയുള്ള ചർച്ചകളാണ് ഇപ്പോൾ ലൈവ് അപ്ഡേറ്റ്. പിന്നെ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എവിക്ഷൻ പ്രക്രിയ ഇപ്രാവശ്യത്തെ എവിക്ഷൻ നിർത്തി വെച്ചേക്കാണ്, വോട്ടിങ്ങൊക്കെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. കാരണം പ്രശ്നം ഉണ്ടായതിനെ തുടർന്ന് നമ്മളെ റോക്കിയും അതുപോലെ തന്നെ വയ്യാത്തതിനെ തുടർന്ന് സിജോവും പുറത്ത് പോയിട്ടുള്ള ഈ സാഹചര്യത്തിൽ ഇപ്പോൾ എവിക്ഷൻ വെച്ച് കഴിഞ്ഞാൽ ഒരാളെ പുറത്താക്കാൻ പറ്റില്ല. കാരണം രണ്ടുപേരാണ് പുറത്ത് പോയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇൻ ഇപ്രാവശ്യത്തെ നോമിനേഷനുകൾ അടുത്ത പ്രാവശ്യം വരുമായിരിക്കും എന്ന് നമുക്ക് വിചാരിക്കാം.